കേരളത്തിൽ കാശുമുടക്കി സ്കൂൾ കലോത്സവവും ദേശീയ ഗെയിംസും ഒന്നും നടത്തേണ്ട കാര്യമില്ല. അതിനേക്കാളൊക്കെ മികച്ച കലാകായിക പ്രകടനങ്ങളാണ് രാഷ്ട്രീയത്തിൽ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നാടകവും മോണോ ആക്ടും ജിംനാസ്റ്റിക്സും അമ്പെയ്ത്തും എല്ലാം ഒന്നിനൊന്ന് മികച്ച രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് ഗെയിംസിനെയും കലോത്സവത്തെയും കവച്ചുവെക്കുന്ന ചില ഐറ്റങ്ങളിലേക്ക് കടക്കാം. Thiruva Ethirvaയിലേക്ക് സ്വാഗതം. കേരള സമ്പദ് വ്യവസ്ഥ എന്ന ആഴക്കടലിൽ ഒരുപാട് മീൻ പിടിച്ച മുക്കുവനാണ് K.M Mani. ഏറ്റവും കൂടുതൽ കാലം ധനമന്ത്രിയായിരുന്നതും ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചതുമാണ് ഉദ്ദേശിച്ചത്. സർക്കാർ പുതിയ മദ്യനയം കൊണ്ടുവന്നപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് മാണിസാറിലേക്കായിരുന്നു. സർക്കാരിനുണ്ടാകുന്ന ധനനഷ്ടം പരിഹരിക്കാൻ ഏതൊക്കെ മേഖലകളിലേക്കാകും അദ്ദേഹം വല വീശുക എന്നായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. മാണിസാറിൻ്റെ വലയിൽ കുരുങ്ങിയത് ഒരു ഭൂതമായിരുന്നു. K.M Mani എന്ന മുക്കുവൻ്റെയും അദ്ദേഹം തുറന്നുവിട്ട Biju Ramesh എന്ന ഭൂതത്തിൻ്റെയും കഥയിലേക്ക്.
ചിപ്പി ചിപ്പി മുത്തുച്ചിപ്പി, ചിപ്പിക്ക് മുക്കുവൻ വല വീശി. മുത്തല്ല ചിപ്പിയല്ല, കിട്ടിയതവനൊരു മായാ മൺകുടമായിരുന്നു.
ഒരാശയക്കുഴപ്പമില്ല. മദ്യം ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് കൊണ്ടുവരണം എന്നുള്ളതാണ് മദ്യത്തിൻ്റെ ഉപയോഗം. ആത്യന്തികമായി മദ്യനിരോധനമാണ് നയം. ആത്യന്തികമായി.
ചിപ്പി ചിപ്പി മുത്തുച്ചിപ്പി, ചിപ്പിക്ക് മുക്കുവൻ വല വീശി. മുത്തല്ല ചിപ്പിയല്ല, കിട്ടിയതവനൊരു മായാ മൺകുടമായിരുന്നു.
ബാറുകൾ, സ്വകാര്യ വ്യക്തികളുടെ ബാറുകൾ തുറന്ന് അടച്ചിടുമ്പോൾ ഗവൺമെന്റിന്റെ ബവറേജസ് കോർപ്പറേഷൻ 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കണമോ എന്നത് വേറൊരു കാര്യം.
മൺകുടം മുക്കുവൻ തുറന്നു, കുടത്തിൽ പൊൻപുകച്ചുരുളുകൾ ഉയർന്നു. മൺകുടം മുക്കുവൻ തുറന്നു, കുടത്തിൽ പൊൻപുകച്ചുരുളുകൾ ഉയർന്നു. പുകയുടെ ചിറകിൽ പുലിനഖമുള്ളൊരു ഭൂതം നിന്നു ചിരിച്ചു.
ക്യാബിനറ്റ് വരുമ്പോഴായിരുന്നു മാണി സാറിന് അന്ന് കൊണ്ട് ഒരു തലേ ദിവസം 15 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ. പോകുന്നതിന് മുമ്പ് ഈ അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഇവിടെ വന്ന് എൻ്റെ നിന്നാണ് 10 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് പോകുന്നത്.
ഭൂതം പറഞ്ഞു,
ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ഈ നാട് വിട്ടു പോകാൻ തയ്യാറാണ്.
കുടം തുറന്നെന്നെ വിടുന്നവനെ ഞാൻ കൊല്ലുമെന്നാണെന്റെ ശപഥം.
മന്ത്രി തന്നെ നേരിട്ട് വിളിപ്പിച്ച് അതിൻ്റെ മൊഴി മാറ്റി പറയണമെന്ന് പറയുമ്പോൾ അതുപോലെ ഓരോരുത്തരെയും വിളിച്ച് പല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കാൻ പാടില്ല കേസ്. ഒരിക്കലും ഗവൺമെന്റ് തലത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. വളരെ ഇത് ഈ കേസ് അട്ടിമറിക്കുമെന്നുള്ള ഇതിലേക്കാണ് പോകുന്നത്.
മുക്കുവൻ പറഞ്ഞു.
Biju Ramesh ഇനെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാവില്ല ആരാണ് എന്താണെന്നൊക്കെ. ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. പരസ്പര വിരുദ്ധമായ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയ്ക്ക് ഒരു വിശ്വാസ്യതയും ആരും കൽപ്പിച്ചിട്ടില്ല.
പരസ്പര വിരുദ്ധമായി കാര്യങ്ങൾ പറയുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാളെ അങ്ങനെ അവഗണിക്കാൻ പറയരുത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി Ummanchandi യെയൊക്കെ അവഗണിക്കേണ്ടി വരും. കേരളത്തിന്റെ വിവാദ മണ്ഡലത്തിലേക്ക് Biju Ramesh എന്ന ഭൂതത്തെ തുറന്നുവിട്ടതിന്റെ പേരിലായിരിക്കും ഒരുപക്ഷെ പിന്നീട് K.M Mani അറിയപ്പെടുക. ഭൂതം പണി തുടങ്ങിയിട്ടേയുള്ളൂ. ഫോണെന്നാൽ വിളിക്കാനും വിളി കേൾക്കാനും മാത്രമുള്ള ഉപകരണമല്ലെന്ന് ബിജു രമേശിന് നന്നായി അറിയാം. ബാർ വിവാദം കാരണം സ്വന്തം പാർട്ടിക്കുണ്ടായ ക്ഷീണത്തിൽ PC ജോർജിനുണ്ടായിരുന്ന വിഷമത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഫോൺ വഴിയാണ്.
ഞങ്ങൾക്ക് അല്പം മാനസിക സംഘർഷവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിച്ച് ഞങ്ങൾ ഫീനിക്സ് പക്ഷിയെപ്പോലെ ഞങ്ങളുടെ പാർട്ടിയും പാർട്ടിയുടെ നേതാവും ഉയർന്നു വരും, ഒരു സംശയവും വേണ്ട.
മാണി സാറിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ വല്ലതൊക്കെ പറഞ്ഞിട്ട് കാണും.
അത് കുഴപ്പമില്ല, അതെനിക്കറിയാം.
പക്ഷെ അതിനൊന്നും കാര്യമില്ല.
പക്ഷെ
അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ കേരള കോൺഗ്രസ്സുകാരനാണ്.
എന്താ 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 ആ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന പ്രശ്നം?
ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ ഒരു യുദ്ധത്തിൽ ഒരു ടീമിനെ പരാജയപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ ക്യാപ്റ്റനെ വെടിവെച്ചിടുക എന്നുള്ളതാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ക്യാപ്റ്റനിട്ടാണ് രൂക്ഷമായ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വിശദാംശം ഞാൻ കടക്കത്തില്ല.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലെന്ന് ചേട്ടന് ബോധ്യമില്ലല്ലോ. സത്യമാണ് പറഞ്ഞതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ചേട്ടൻ അറിയാമെന്നും എനിക്കറിയാം. അതൊക്കെ ഉണ്ണി വന്ന് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ണി പറയുകയും ചെയ്ത്.
വരട്ടെ വരട്ടെ പിന്നെ സംസാരിക്കാം തീർച്ചയായിട്ടും കേട്ടോ, കാണാം.
ഓക്കെ ചേട്ടാ.
അതിൽ ഞങ്ങൾക്ക് മനപ്രയാസമുണ്ട്, പാർട്ടിയുടെ അണികൾക്കിടയിൽ വേദനയുണ്ട്. ആ വേദനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്പം മന്ദിപ്പിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം നല്ല നിലയിലാക്കിക്കൊണ്ട് ഞങ്ങൾ ശക്തമായി മുമ്പോട്ട് വരും, ഒരു സംശയമാണ്.
PC ജോർജിനെ പോലെയുള്ള മിത്രങ്ങളുണ്ടെങ്കിൽ മാണി സാറിന് പ്രത്യേകിച്ച് ശത്രുക്കളുടെ ആവശ്യമേ ഇല്ല എന്ന സത്യം ഒരിക്കൽ കൂടി ശരിയാണെന്ന് തെളിഞ്ഞു. ബാർ കോഴക്കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് മാണി സാർ ഉറപ്പിച്ചു പറഞ്ഞതിന്റെ വാസ്തവവും മനസ്സിലായി. പക്ഷെ PC George എവിടെയും എന്തും പറഞ്ഞു നിൽക്കും. ഇതെല്ലാം മാണി സാറിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് പോലും.
ഞാൻ ഏതായാലും അതൊക്കെ ഊളത്തരം പറയാൻ ഒരു സാധ്യതയില്ലല്ലോ. പിന്നെ അവനെ സുഖിപ്പിക്കാൻ വേണ്ടി, മനസ്സിലായില്ലേ, അയാളെ കാണാമെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും സുഖിപ്പിച്ച് മാണി സാറിനെ രക്ഷിക്കാൻ ഇയാൾ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞുണ്ടാക്കാതിരിക്കണം എന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് 2 മാസം മുമ്പ് എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല, മനസ്സിലായില്ലേ. ഏതായാലും ഞാൻ അവനെയല്ല വിളിച്ചത്, അവൻ എന്നെയാണ് വിളിച്ചത്.
പക്ഷേ ഒരു കാര്യം ചോദിച്ചോട്ടെ, കേരള കോൺഗ്രസിൽ നിന്നും PC George അല്ലാതെ വേറെ ആരും ബിജു രമേശിനെ വിളിച്ചിട്ടില്ല. PC ജോർജിനുള്ള ആത്മാർത്ഥത മറ്റാർക്കും മാണി സാറിനോടില്ലേ?
ഞാൻ you are wrong. PC അല്ല വേറെ ആരും വിളിച്ചിട്ട് മറ്റേ വർത്താനം പറയുന്നത്.
ബാലകൃഷ്ണപിള്ള K.M മാണിക്കിട്ട് പണിതാൽ അതിൽ വലിയ അതിശയമില്ല. അതിശയം ആ ഫോൺ രേഖ കൂടി പുറത്തുവിട്ട് ഒരു ഉറച്ച പിന്തുണ എന്തിന് Biju Ramesh നഷ്ടപ്പെടുത്തി എന്ന കാര്യത്തിലാണ്.
ഇനി ബിജുവിനെ വിളിച്ച് ഉപദേശിക്കാൻ ബാലകൃഷ്ണപിള്ളയെ പോലുള്ള ഒറിജിനൽ മാണി വിരുദ്ധർ ഒന്നറയ്ക്കും. ചതിയിൽ വഞ്ചന പാടില്ല എന്ന അടിസ്ഥാന തത്വമാണ് Biju Ramesh ഇവിടെ ലംഘിച്ചത്. അങ്ങനെ ചെയ്യാൻ ഇടയില്ലാത്ത കാരണം ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് പിള്ളസാർ കൂടി അറിഞ്ഞുള്ള ചോർത്തൽ തന്നെയാണ്.
ബാലകൃഷ്ണപിള്ള ധനകാര്യമന്ത്രിക്കെതിരെ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞതായിട്ട് ഈ ഫോൺ സംഭാഷണത്തിൽ വന്നതായിട്ട് ചിലരെന്നെ വിളിച്ചു പറഞ്ഞു.
പിന്നെ ഞാനിത് Ummanchandi യെ ഗണേശനറിയാം, ഞാനും അവനും കൂടെ Ummanchandi യെ കാണാൻ പോയപ്പോ പച്ചയ്ക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞതാ Ummanchandi യുടെ അടുത്ത്. ഇങ്ങനെ നടന്നിട്ടുണ്ട്, അയാൾ തടി കയ്യും വെച്ചിരിക്കുക, പറഞ്ഞു ഇങ്ങനെ നടന്നിട്ടുണ്ട്. 15 കോടി രൂപയോടെ അവർ പിരിച്ചു. 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വെച്ച് ഒരു ബാറുകാർ കൊടുത്തു. കൊട്ടാരക്കരയിലെ ബാറുകാരെല്ലാം 2 ലക്ഷം രൂപ വെച്ച് കൊടുത്ത് എനിക്കറിയാം. 1 കോടി കൊടുത്തു. അത് ബാക്കി കൂടെ കൊടുക്കാഞ്ഞുകൊണ്ടാണ് ഇത് ഇയാൾ ഒബ്ജക്ട് ചെയ്തതെന്നാണ് നാട്ടിൽ മുഴുവൻ പറയുന്നത്.
എന്നോട് ബാലകൃഷ്ണപിള്ള അങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഈ വിവാദം വന്നതിന് ശേഷം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
ഇത് മാത്രമല്ല, Ummanchandi യുടെ അടുത്ത് വേറെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. 2 കോടി രൂപ ഈ റൈസ് മില്ലുകാരുടെ നിന്ന് വാങ്ങിച്ചു.
ആകെ കണ്ടത് ഒരിക്കൽ എന്ന് പറയുന്നത് പിന്നെ പെരുന്നയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ സ്റ്റേജിലിരിക്കുന്നത് കണ്ടു. ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല.
ക്ലിഫ് ഹൗസിൽ വെച്ച് ഞാനും ഗണേശനും കൂടി കാണാൻ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ഞാൻ മുഖ്യമന്ത്രിയോട് ഇത് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. പുള്ളി എന്ത് നിഷേധിക്കുന്ന കൂട്ടത്തിൽ ഇത് നിഷേധിച്ചോട്ടെ. മുഖ്യമന്ത്രി ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പരുമല പള്ളി വന്നൊരു സത്യം ചെയ്യാമോ? ഞാനും ചെയ്യാം.
നാവിന് കൊടുത്ത നീണ്ട വിശ്രമത്തിന് ശേഷം PC George പോയ വാരം രംഗത്ത് വന്നപ്പോഴേ പ്രതീക്ഷിച്ചതാണ് ചില വെടിക്കെട്ടുകൾ. നാവ് പണ്ടേ പോലെ വഴങ്ങുന്നുണ്ടോ എന്ന് അദ്ദേഹം പരീക്ഷിച്ചത് മാവോയിസ്റ്റ് വിഷയത്തിലാണ്. എങ്ങാനും കേരള കോൺഗ്രസിൽ നിന്ന് പുറത്താവുകയും കയ്യിലിരിപ്പ് അറിയാവുന്ന മറ്റു പാർട്ടിക്കാർ എടുക്കാതിരിക്കുകയും ചെയ്താൽ മാവോയിസത്തിൽ അഭയം പ്രാപിക്കാനാണ് മൂപ്പരുടെ പരിപാടി എന്ന് തോന്നുന്നു. കേരള കോൺഗ്രസ് മാവോയിസ്റ്റ് എന്ന ഒരു പുതിയ പാർട്ടി ഉടൻ പ്രതീക്ഷിക്കാം.
നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ വാർത്ത: കേരളത്തിലെ വയനാടൻ കാടുകളിൽ തീവ്രവാദി സാന്നിധ്യമുണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു.
മാവോയിസ്റ്റുകൾക്ക് നേരെ നമ്മളൊരു അക്രമം നടത്തിയിട്ടില്ല. മാവോയിസ്റ്റുകളാണ് പോലീസിന് നേരെ വെടിവെച്ചത്. കേരളത്തിലുടനീളം നടന്ന അക്രമ പ്രവർത്തനം നടത്തുന്നത്.
ക്യാപ്റ്റൻ വരുന്നുണ്ട്. ക്യാപ്റ്റനാ?
മാവോയിസ്റ്റ് വേട്ടയ്ക്കായി കോടികൾ മുടക്കി ആയുധങ്ങൾ സംഭരിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടപടിയോട് യോജിക്കാൻ കഴിയില്ല.
ప్రతిఘటించు ప్రతిఘటించు సత్యమై ప్రతిధ్వనించు విప్లవాగ్ని జ్వాలవై జ్వలించు సోదరా. అవతరించు అవతరించు కథన వ్యూహమే రచించి ధనమదాంధ శక్తుల నిర్చించు సోదరా.
മാവോയിസ്റ്റുകൾ ഇപ്പോഴത്തെ പ്രവർത്തനത്തിന്റെ പരിണിതഫലമായി വയനാട്ടിലെങ്കിലും ഉദ്യോഗസ്ഥന്മാർ മാന്യമായി ജോലി ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെന്നുള്ള കാര്യം നിഷേധിക്കാൻ കഴിയില്ല. ബ്ലേഡ് മാഫിയ സംഘങ്ങൾ പത്തി മടക്കി മാളത്തിൽ ഒളിച്ചിട്ടുണ്ടെന്നുള്ള സത്യവും ഒളിച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാവോയിസ്റ്റുകൾ ഉയർത്തുന്ന, നക്സലൈറ്റുകൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തെ എതിർക്കാൻ കഴിയില്ല.
ఇది ప్రళయ నృత్య హేళ, అది స్వార్థ పరుల లీలా రణభూమిలో చలరేగును అరుణారుణ జ్వాల.
മാവോയിസ്റ്റുകൾ നടത്തുന്ന ആശയപ്രചരണത്തിൽ വർഷങ്ങളായി അവഗണന മാത്രം അനുഭവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളും മാവോയിസ്റ്റുകളുടെ പ്രചരണത്തിൽ ആകൃഷ്ടരാകുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഈ സംസ്ഥാനം മാറി മാറി ഭരിച്ച മുന്നണികൾക്കാണ്.
ഹലോ, പൊളിച്ചോ? പാർലമെന്റിന്റെ മൂല പൊളിച്ചോ? മൂല പൊളിച്ച് കളഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രി. ഗവൺമെന്റ് ആശുപത്രി ഇന്നലെ പൊളിച്ചില്ലേ? അത് മൂന്നെണ്ണം ഇന്നലെ തന്നെ പൊളിക്കാൻ ഞാൻ പറഞ്ഞല്ലേ. വില്ലേജ് ഓഫീസ് പൊളിക്കണ്ട, എന്റെ ചിറ്റയുടെ മോൻ അവിടെ ഉണ്ട്. എയർപോർട്ടിന്റെ സൈഡ് മറ്റേ ഫ്ലൈറ്റ് കയറൊക്കെ ഇട്ട് ബാക്കിട്ട് വലിച്ചിട്ട് പോരും. സമയം എടുത്തുകൊണ്ടെന്നാൽ മതി. ഓക്കെ.
അവർ പറയുന്ന മുദ്രാവാക്യം എന്താ? നീതിയല്ലേ അവർ പറയുന്നത്? പാവപ്പെട്ട ആദിവാസികളെ കൊടുക്കേണ്ടത് കൊടുക്കണം, നീതി നടപ്പാക്കണം, ബ്ലേഡ് മാഫിയ സംഘങ്ങളെ ഉന്മൂലനം ചെയ്യണം. തെറ്റെന്താണ് അവർ പറഞ്ഞതിനകത്ത്? അത് തന്നെ ഞാനും പറയുന്നു, നിങ്ങളും പറയുന്നു, നിഷ്പക്ഷമായ ജനങ്ങളും അത് തന്നെ പറയുന്നു.
ప్రతిఘటించు ప్రతిఘటించు సత్యమై ప్రతిధ్వనించు విప్లవాగ్ని జ్వాలవై జ్వలించు సోదరా.
നീ മാവോയിസ്റ്റാന്നോ? മാവോ ആരാന്ന് നിനക്കറിയാമോ? ആരാ?
റഷ്യയിലെ രാഷ്ട്രപിതാവ്. റഷ്യയിലെ രാഷ്ട്രപിതാവ്.
മാവോയിസ്റ്റുകളും മാവോയിസ്റ്റ് വിരുദ്ധരും ഒരുപോലെ പേടിക്കേണ്ടതാണ് ജോർജിന്റെ ഈ നീക്കം. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, വെറുത്താൽ ഞെക്കിക്കൊല്ലും എന്നതാണല്ലോ അദ്ദേഹത്തിന്റെ ശൈലി. ഏതായാലും കൊല ഉറപ്പാണ്.
PC George ആദ്യം മാവോയിസ്റ്റുകളെയാണ് ഉപദേശിക്കേണ്ടത്. അവരോട് ആയുധം കൊണ്ട് ഉള്ള അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ പറയുകയാണ് വേണ്ടത്.
ഞാൻ മാവോയിസ്റ്റിനെ ഉപദേശിക്കാൻ പോകുന്നുണ്ട്, പേടിക്കണ്ട.
അതൊക്കെ വിപ്പിൻ്റെ ഓരോ സ്വപ്നത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങൾ മാത്രമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
മാവോയുടെ തോക്കെടുക്കണ്ടേ, വെടിവെക്കണ്ടേ? ഇവർ ഇതിനെ വെടിവെച്ച് ഞാൻ കേട്ടില്ല. ഇവരാകപ്പാടെ വെടിവെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടർ ബോൾട്ടുമായിട്ട് 30 മീറ്റർ അകലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചു, ആർക്കും ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് ഒരു മുടിഞ്ഞ വെടിവെപ്പുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. രാജ്യത്തിൻ്റെ സുരക്ഷയും ക്രമസമാധാന നിലയുടെ പരിപാലനവും ഗവൺമെൻറ്റിൻ്റെ ടോപ്പ് പ്രയോറിറ്റിയാണ്.
എനിക്ക് നല്ല ഒന്നാം തരം 12 ബോറുണ്ട്, ഒന്നാം തരം പിസ്റ്റളുണ്ട്, ഇതൊക്കെ ഞാൻ ലൈസൻസുള്ള ആളാണ്. ഒരു തോക്കിന് ചക്കി തന്നെ എനിക്കറിയാം. അപ്പോൾ ഈ ഒരു മണ്ടത്തിലൊന്നും അംഗീകരിക്കാൻ മാത്രം.
മാവോയിസ്റ്റുകളെന്ന് പറഞ്ഞാൽ പഴയ നക്സലിസത്തിൻ്റെ പുതിയ പതിപ്പാണ്. അവരെ അമർച്ച ചെയ്യേണ്ടത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണ്.
യാതൊരു സംശയം ഞാൻ പറഞ്ഞേക്കാം, ഈ മാവോ ആക്രമണം, ഈ നക്സലൈറ്റ് ആക്രമണം ഉണ്ടായെന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഞാൻ നടന്നൊന്ന് പോകാൻ തീരുമാനിച്ചു.
മാവോയിസ്റ്റുകൾക്ക് എന്തോ വലുത് വരാനിരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. മാവോയിസ്റ്റുകളുടെ കയ്യിലെ ഏത് തോക്കിനേക്കാളും പ്രഹരശേഷിയുള്ള നാക്കിൻ്റെ ഉടമയാണ് PC George. Kerala police ഗൗരവത്തോടെ ഈ പ്രതിസന്ധി ഉടൻ തന്നെ കൈകാര്യം ചെയ്യണം. Ramesh Chennithala തന്നെ നേരിട്ടിറങ്ങേണ്ടി വരും.
നമുക്കിനി ഒറ്റ ലക്ഷ്യം മാത്രം, നക്സലുകളുടെ ഉന്മൂലനം.
ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ ഭീകരരെ കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പാട്ടുപാടിയും തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയും ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു നേതാവുണ്ടവർക്ക്. അവൻ അവരുടെ ഇടയിൽ ഉള്ളിടത്തോളം കാലം ഈ രാജ്യത്തെ മുഴുവൻ ഫോഴ്സ് വിചാരിച്ചാലും ഗ്രാമവാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം എന്ത് വില കൊടുത്തും നമുക്കവനെ പിടികൂടണം. ഗ്രാമവാസികൾക്ക് അവനൊരു നേതാവല്ല, ദൈവമാണ്. ദൈവം. ഒരു പ്രത്യേക ടീമിനെയാണ് ഡിപ്പാർട്ട്മെന്റ് റിക്രൂട്ട് ചെയ്യുന്നത്.
കാടുമി നാടുമെല്ലാം കാക്കും മാനത്തെ തമ്പുരാനെ, തായത്ത് കെട്ടിക്കാം നിനക്ക് താമ്പൂലം തന്നിടാം. കാടുമി നാടുമെല്ലാം കാക്കും മാനത്തെ തമ്പുരാനെ, തായത്ത് കെട്ടിക്കാം നിനക്ക് താമ്പൂലം തന്നിടാം.
ജനങ്ങളും ആദിവാസികളും ഇതിന് പൂർണ്ണമായി എതിരാണ്. പൂർണ്ണ ഒരു പിന്തുണയും ആദിവാസികളുടെയോ അതേസമയം ജനങ്ങളുടെയോ ഇവർക്ക് ലഭിക്കുന്നില്ല.
കാടുവിട്ട് വേല തിന്നാൻ കാട്ടുമൃഗമിറങ്ങാതെ കാത്തുകൊള്ളാം എന്നുമെന്നും കാവൽ നിന്നിടാ. ഹേ ആടിമാസക്കാറ് വന്ന് മാരി കോരി ചൊരിയുമ്പോ ഏറുമാടം പോലെ എന്നും കൂടെ നിന്നിടാ. ഹേ വേളിയെ വിളക്കു പോലെ നാലകത്ത് കൊണ്ടുവച്ച് നാടും വീടും നല്ല പോലെ ഞാൻ ഭരിച്ചിടാ. ഹേ ആറ് പോലും വരളുന്ന മേടമാസക്കോടും ചൂടി ദാഹനീരും കൊണ്ടുവരും മേഘമാകും ഞാൻ. കാട്ടുതീയിൽ കരിഞ്ഞിട്ടും കരിയാത്ത വനത്തിലെ ഒരു ചോല മരമാകും തണലാകും ഞാൻ.
ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, പാലക്കാട് ചെയ്ത രണ്ടുപേരെ പിടിച്ചതാണ്. അപ്പൊ അതുപോലെ തന്നെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഒരു അലംഭാവവും പോലീസിന്റെ ഭാഗത്തുനിന്നില്ല. ശക്തമായ നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
15 കൊല്ലമായി ഈ ഓട്ടം തുടങ്ങിയിട്ട്. എനിക്ക് ജീവിക്കണം. അതിന് ഈ യുദ്ധം ജയിച്ചാൽ മതിയാവെങ്കിലേ അതിന് തയ്യാറായി ബലരാമൻ. എന്നെ ജയിക്കാനുള്ള കരുത്ത് അവന്റെ ചോരയ്ക്കുണ്ടെങ്കിലേ ജയിക്കട്ടവൻ.
ജോർജിയൻ വസന്തത്തിന്റെ ഇടിമുഴക്കത്തിനായി കാത്തിരിക്കാം. ഇടവേള കഴിയും വരെ. ദേശീയ ഗെയിംസിനൊരുങ്ങുന്ന കേരളത്തിന്റെ മുന്നിൽ Olympian Sivankutty കാഴ്ചവെക്കുന്ന പ്രകടനങ്ങളാണ് അടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കായിക താരങ്ങൾ ഇത് കണ്ട് പേടിച്ച് ഗെയിംസിന് വരാതെയും മറ്റും ഇരിക്കരുത്. അവർക്ക് ആശ്വാസം നൽകാൻ വേണ്ടി പറയട്ടെ, MLA Sivankutty ഗെയിംസിൽ മത്സരിക്കുന്നില്ല. ഇത് വെറും ഷോ മാത്രം.
Let me introduce before you our new physical education director, Mr. Anthony Adam, a former Olympian.
1988 ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുള്ള മിസ്റ്റർ ആന്റണി ആദമിന്റെ സേവനം ഈ സ്കൂളിന് ലഭിച്ചതിൽ നമുക്ക് അഭിമാനമുണ്ട്.
ഫിസിക്കൽ ഡയറക്ടർ രണ്ട് വാക്ക് സംസാരിക്കും, രണ്ടേ രണ്ട് വാക്ക്.
വർഷങ്ങൾക്ക് മുമ്പ് PT Usha ഒരു കോളേജ് വിദ്യാർത്ഥിനിയായി, ഷൈനി അബ്രഹാം അവരും ഒരു കോളേജ് വിദ്യാർത്ഥിനിയായി. ഈ കോളേജിൽ ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കാൻ ഞാനൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങളെ ഞാൻ ഓടിക്കും, വേണ്ടി വന്നാൽ പറപ്പിക്കും.
യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. എല്ലാവർക്കും അവരവരുടെ ക്ലാസ്സുകളിലേക്ക് പോകാം.
20 കോടി രൂപയാണ് ഈ കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനത്തിനും സമാപനത്തിനുമുള്ള സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. തലസ്ഥാന നഗരിയിലെ എല്ലാ അസോസിയേഷനും, football association, volleyball association, basketball association, അമ്പും വില്ലും association, archery association പ്രതീകാത്മകമായി ഏതാണ്ട് അരമണിക്കൂർ നേരം ഈ കേരള സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രം ഒരുപാട് സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ സമരം ഇവിടെ ഒരു പുതുമയുള്ള സമരം ഏതാണ്ട് മണിക്കൂർ നേരം ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമായി മാറുന്ന സാഹചര്യമാണ് നാം കണ്ടത്.
ഇദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ ഈ സ്കൂളിൽ നിന്നും ഭാവിയിൽ ഒരു ഒളിമ്പ്യനെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
യഥാർത്ഥത്തിൽ കേരളീയ കലാരൂപങ്ങൾ അവഗണിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളീയ കലാരൂപങ്ങളുടെയും ഒക്കെ തന്നെ നിരവധി അക്കാഡമികളുണ്ട്. അവരെയൊക്കെ തന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു കമ്മിറ്റിയുടെ കൺവീനർ രാജിവെച്ചിട്ടുണ്ട്. ഏത് കമ്മിറ്റിയാ? പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ ഇന്നിപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്.
വീണ്ടും കേരള കോൺഗ്രസ് വിശേഷങ്ങളിലേക്ക്. എന്തുകൊണ്ടാണ് PC George കുറേ നാളുകൾക്ക് ശേഷം സജീവമായി രംഗത്തിറങ്ങിയത് എന്ന് സംശയിക്കുന്നവരുടെ സംശയം ആദ്യം തീർക്കാം.
ഈ അടുത്ത PC George ഭയങ്കരമായ എന്താണ് പറയുന്നത്, മര്യാദക്കാരനായി മാറിയത്
ഞാൻ എളിമ കോളേജ് പഠിക്കുകയായിരുന്നു. അവിടെ ഡോക്ടറേറ്റ് കിട്ടി. ഇപ്പൊ ഡോക്ടർ വേറെ കുഴപ്പമില്ല, ഡോക്ടറേറ്റ് കിട്ടി. നേരത്തെ ഗ്രാമീണ ഭാഷ പറയാമായിരുന്നു. ഇപ്പൊ എൻ്റെ പഞ്ചായത്ത് ഗ്രാമമായിരുന്നു, വില്ലേജായിരുന്നു. ഇപ്പൊ അത് നഗരമായി. ഇനി ഗ്രാമീണ ഭാഷ ഉപയോഗിക്കാനും പറ്റുകയില്ല. വലിയ പ്രശ്നമാണ്.
അച്ഛന് മോണവേദന, മകന് വീണ വായന എന്ന് പറയുന്ന പോലെയാണ് കേരള കോൺഗ്രസിലെ മാണി സാറിൻ്റെയും മകൻ ജോസ് കെ മാണിയുടെയും കാര്യം. പിതാവിൻ്റെ മന്ത്രിസ്ഥാനം കയറിൽ തൂങ്ങിയാടുമ്പോൾ മകൻ കയറിൽ തൂങ്ങിക്കളിച്ച് രസിച്ചു നടക്കുകയാണ്.
താൻ ഒരു കാര്യം ചെയ്യ് സർ, പോയാ റാപ്പിളിംഗ് റോപ്പ് എടുത്തുണ്ടോ?
ഞാൻ കയറിയപ്പോരെ സാർ?
വേണ്ട, ഞാൻ തന്നെ കയറിക്കോളാം.
സൂക്ഷിക്കണേ.
കുട്ടി ഭയപ്പെടണ്ട, ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ ഈസി അല്ലേ. Okay okay, get ready sir. Ready sir. 1 2 pull. Ah, balance. Ready sir. Hold sir. Left swing.
ആ, ഇങ്ങേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഒരു ഏണി വെച്ച് കയറിയാ മതി. ഹാ, മിണ്ടായിട്ടാ.
Pull swing. Yes, right. Ah, ready to land? Yes, I am going to land. Landing. Right. താഴെ ഇറക്കണോ?
ഒന്നും പറ്റിയില്ലോ സാർ.
ലോകരാഷ്ട്രീയ രംഗത്തെ മഹാത്ഭുതമായ Ummanchandi യുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത ചില ഏടുകളാണ് ഇനി.
മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ എന്നും വിവാദങ്ങളുടെ നടുവിലാണ്. എന്നും വിവാദവും തർക്കവും സമരവും പ്രതിഷേധവും ഒക്കെ. പലരും എന്നോട് ചോദിക്കും, ഇതൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ നേരിടുന്നതെന്ന്.
പ്രതിപക്ഷത്തിനും സ്വന്തം പക്ഷത്തെ ഗ്രൂപ്പുകൾക്കും തോൽപ്പിക്കാനാകാത്ത Ummanchandi പക്ഷേ ഒരു പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ട്. രാഷ്ട്രീയ പരീക്ഷയ്ക്കല്ല.
പരീക്ഷയിൽ തോറ്റത് ഞാനന്ന് KSU പ്രസിഡന്റാണ്. മുരളി സമരം, ഇവിടെ മുരളി എന്ന് പറയുന്ന വിദ്യാർത്ഥി പോലീസ് മർദ്ദനമേറ്റ് മരിച്ച് തേവര ജംഗ്ഷനിൽ, അതിനെതിരെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് കയറി ഒന്ന് പറഞ്ഞോട്ടെ, ഈ പറഞ്ഞ മുരളി മരിച്ചത് പോലീസ് മർദ്ദനത്തിൽ ആയിരുന്നില്ലെന്ന വെളിപ്പെടുത്തലുകൾ വന്നിട്ടും അതറിയാമായിരുന്നിട്ടും Ummanchandi ക്ക് ഒരു കൂസലുമില്ല. സ്വന്തം കരിയറിന് വലിയ സംഭാവന നൽകിയ ആ വ്യാജ രക്തസാക്ഷിത്വത്തിന്റെ കഥ അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പരീക്ഷയിൽ തോറ്റ കഥയിലേക്ക്.
അപ്പോൾ പഠിപ്പ് മുടക്കിന് KSU ആഹ്വാനം ചെയ്തു. പരീക്ഷാ സമയമാണ്. അപ്പോൾ പറഞ്ഞു, പരീക്ഷയ്ക്ക് തടസ്സം ഉണ്ടാക്കരുത്, പരീക്ഷ മുടക്കരുത്. കാരണം പരീക്ഷ മുടക്കിയാൽ വിദ്യാർത്ഥികൾക്ക് നഷ്ടം വരാൻ പോകുന്നു. പരീക്ഷ എഴുതേണ്ട കൂട്ടത്തിൽ ഞാനുമുണ്ട്.
ഞാൻ കുറേ ദിവസങ്ങളായി നടക്കുന്ന സമരവും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് പരീക്ഷ എഴുതാനൊക്കത്തില്ല. പക്ഷെ എല്ലാവരും കൂടെ കൂടിയേച്ച് പറഞ്ഞു, പരീക്ഷ മുടക്കരുത് എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഞാൻ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പരീക്ഷ നടന്നിട്ട് KSU president മാത്രമേ പരീക്ഷ എഴുതാതിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതിനൊരു എതിർ പ്രചരണം ഉണ്ടാകും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് പോയി നമ്പറിട്ട് ഇറങ്ങിപ്പോരാൻ പറഞ്ഞു. എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചു. പക്ഷേ പരീക്ഷാ ഹാളിൽ കയറിയാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ അരമണിക്കൂർ കഴിഞ്ഞേ ഇറങ്ങാനൊക്കും. ഇവിടെ വന്നു, പരീക്ഷാ പേപ്പർ കിട്ടി, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ഞാൻ നമ്പർ എഴുതി. അരമണിക്കൂർ കാത്തു നിന്ന് കൃത്യം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ആ പേപ്പർ കൊടുത്തിട്ട് പോന്നു. ഞാനൊന്നും എഴുതിയിരുന്നില്ല, ഞാൻ ആ പ്രാവശ്യം തോക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ അത് വലിയ വിവാദമായി. കുട്ടികളെ, വിദ്യാർത്ഥികളെ പഠിപ്പ് മുടക്കാൻ ആഹ്വാനം ചെയ്തിട്ട് നേതാവ് പരീക്ഷ എഴുതി എന്ന് പറഞ്ഞ് വലിയ ഇതായി, വലിയ വിവാദമായി. അപ്പൊ അന്ന് തുടങ്ങിയ വിവാദമാണ്. അപ്പൊ അതുകൊണ്ട് ഇതെൻ്റെ ഒരു കൂടപ്പുറപ്പായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് ഇന്നിപ്പോ ഒരു ദിവസം വിവാദമില്ലെങ്കിലേ പ്രയാസമുള്ളൂ. ഇന്ന് ഏതായാലും ഞാൻ പത്രമൊക്കെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അതിൻ്റെ ഒരു ചെറിയ വിഷമത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെ ഒരു വിഷമമുണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. അതിന് അവസരം മുഖ്യമന്ത്രിയായിട്ടുണ്ടാക്കുകയുമില്ല. റിപ്പബ്ലിക് ദിനത്തിന് ഇന്ത്യ സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ബറാക് Obama Ummanchandi യെ കൂടി ഒന്ന് സന്ദർശിക്കണം. പലതും പഠിക്കാനുണ്ടാകും. പഠിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഭരണഘടന തിരുത്തിയിട്ടാണെങ്കിലും കുറേ കാലം കൂടി പ്രസിഡന്റായിരിക്കും എന്ന പ്രതിജ്ഞയുമായിട്ടായിരിക്കും അദ്ദേഹം മടങ്ങുക. ഇന്ന് മടങ്ങിപ്പോകാൻ നേരമായി. അടുത്തയാഴ്ച വീണ്ടും കാണാം. Thiruva Ethirvaയുടെ മുൻ എപ്പിസോഡുകൾ manoramanews.com യൂട്യൂബിലുമുണ്ട്, കാണുക. നന്ദി, നമസ്കാരം.